ചൂടാക്കി
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, അതിമനോഹരമായിട്ടുള്ള വീഡിയോ ആണ്. നമ്മളിന്ന് രണ്ട് കുളം പിടിക്കാൻ പോയട്ടോ. സംഭവം ചെറിയ രണ്ട് കുളമാണ്, പക്ഷേ മീനുകളാണെങ്കിൽ ഒരു ലോഡ് മീനുള്ള കുളമാണ്. രണ്ട് വലിയ ഡ്രമ്മാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ ഡ്രമ്മ് നിറയെ നമ്മളിന്ന് പിടിച്ചിട്ട് ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതാണ് കേട്ടോ നമ്മൾ മീൻ ഇടാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഡ്രം. ഇതുപോലെയുള്ള രണ്ടെണ്ണം ഉണ്ട്. ഈ രണ്ട് ഡ്രമ്മ് നിറയെ മീൻ പിടിക്കുമെന്നാണ് ആശാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതാണ് കുളം. കുളം കാണുമ്പോൾ ഒരു ചെറിയ കുളമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ ഇതൊരു ചെറിയ കുളമല്ല. കാരണം വർഷങ്ങളായി ഈ കുളം പിടിച്ചിട്ട് അപ്പം അത്രത്തോളം ചെളി ഇതിലുണ്ട്. അപ്പോൾ മീൻ പിടിക്കാൻ പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയിട്ടാണ്, നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് ആ കുളത്തിനെ പറ്റിയിട്ടും ആ പരിസരത്തെ പറ്റിയിട്ടും നമുക്ക് കൃത്യമായിട്ട് അറിവുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നല്ല പണി കിട്ടും. എനിക്കിപ്പോൾ ഇന്ന് തന്നെ ഒരു നല്ലൊരു അനുഭവം ഉണ്ടായി. അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സൈഡിൽ നിന്ന് ആ സൈഡിലേക്ക് കടക്കാൻ ശ്രമിച്ചതായിരുന്നു. ചെളിയിലാണ്ട് താഴ്ന്നു പോയി. താഴ്ന്നു പോയി എന്ന് പറഞ്ഞാൽ അര വരെ താഴ്ന്നു പോയിട്ട് എന്നെ ഇവരെല്ലാവരും കൂടിയിട്ട് വലിച്ചു കയറ്റിയതായിരുന്നു. അപ്പോൾ നമ്മൾ ഒറ്റക്കൊക്കെയുള്ള സമയമാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് കയറാൻ തന്നെ പറ്റില്ല, അവിടെ കുടുങ്ങിപ്പോവും. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ജോലിക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഡേഞ്ചറായിട്ടുള്ള ജോലിയാണ്, അതേപോലെ തന്നെ നല്ല കാശ് കിട്ടുന്ന ജോലിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
പണ്ടൊക്കെ ചേറ് കോരിയിട്ടാണ്, പുറമൊക്കെ കോരിയിട്ടാണ് മീൻ പിടിക്കുക.
ആ ചേറ് ഓരോ ഒരഞ്ചാളെ നിർത്തേണ്ട ഒരു ഇവിടെ കണ്ട എത്ര ആ ഇതൊന്നും പണ്ടത്തെ പോലല്ല, ഇത് പണ്ടത്തെ പോലല്ല ഇത്.
ഇതാ ചേറ് അതിലെന്നെ കിടക്കണേ. ആ ഉണ്ട് ചേറുണ്ട്. ആ ചേറില് അവര് പൂണ് കൊടുക്കും.
വലല്ലേ എവിടെ അമ്മോ?
ഇറങ്ങി
തീർന്ന് ഇത് പിടിച്ച്
നമ്മക്കറിയണല്ലേ, നമ്മളെ കൂടി ഇറങ്ങൂല അവിടെ.
ഏ സാധനം തീർന്ന്.
പേടിയാണ് അത് സാധനം.
ചെരുപ്പിട്ടില്ല. ഇതൊന്ന് പിടിച്ചടാ.
അത് പിടിച്ചെടുക്ക്, ആ ക്യാമറ കയ്യിൽ മേടിക്ക്. അടക്കടക്ക് അടക്ക്.
ഈ ക്യാമറ ഓനക്ക് കൊടുക്ക്.
ഈ ഓലമ്മ കൂടെ പോവുകയാണെങ്കിൽ എന്നാലും കുറച്ച് ഇതുണ്ടായിരുന്നു.
ആ ഒരു അലമ ചവിട്ടി വന്നതാ. ഈ ക്യാമറ ആദ്യം കൊണ്ട് കൊടുക്ക്.
ഇത് പിടിച്ചാ പോയി ക്യാമറ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നിൽക്കട്ടെ ഒരു മിനിറ്റ്. ഇതിങ്ങോട്ട് അങ്ങോട്ട് ആ മണ്ണിലേക്ക്.
അങ്ങനെ
ആ സ്ക്രീൻ ടച്ച് ചെയ്താൽ മതി.
നിക്കട്ടാ, അങ്ങനെ വാ.
ഒരൊറ്റ കാറ്റ് വെച്ചാല്
അതെ, ഞാൻ തിരുമ്പണ്ട, അത് ദൂരട്ടാളെ.
എന്ത് പറഞ്ഞു തന്നടാ?
ഏ
ഇനി നടന്ന് പിടിച്ചൂടാ അവരേറ്റ് ഇറങ്ങി.
അതെ, ഇനിയിപ്പോ ഏതായാലും ആ ബാക്കി കിടന്നോളെ.
കടുവാണ് കടുവാണ്, കൈ വെക്കണ്ട, കാല് വെക്കണ്ട, തീളക്കടുവാണ്.
നിങ്ങളുടെ ഇട്ടോ ആ മേലത്തെ ബട്ടൺ ഓഫ് ചെയ്തോ.
ഇവിടെ കാല് വെക്കുന്നൊക്കെ എന്നാ കുട്ടിയാ?
ആടാ
ആ കിടക്കണ്ട.
ആ ആ ആ
ആ വലയെടുക്ക്, വലയെടുക്ക് മോനെ.
ആ വല കോരിയോണ്ട് ഒറ്റ കോരല് പോര്.
ഇറങ്ങുമ്പോഴത്തേന് മൂപ്പര് ചാടാനാ മതി.
ഏയ്, ഇനി ചാടാനുള്ള ടൈം ഇനി കൊടുക്കരുത്.
ഒന്ന് നീന്തി വൽ
ഒരു മുണ്ടാണ് പറഞ്ഞാൽ
അതാ പൊക്കുവിന്
അത് പൊത്തോടെ ചളിയായിട്ട്
ടെൻഷനണ്ട.
ആ
ശ്രദ്ധിച്ചോ.
കൈക്ക് നോക്കണ്ടോ?
ഇതിലേ ഇതിലേ
അല്ല, അതിന്റെ വലുതുണ്ട്. മീൻ പിടിക്കാണ്ടത്, വലിയ മീനെ പിടിക്കാണ്ട് അവിടുന്ന് പിടിക്കാൻ നിൽക്കരുത്.
ആ തട്ട് തട്ട്
മേപ്പിടിക്ക് തട്ടി കൊടുക്കും. കണ്ട ഇതാ വന്നിട്ട്
അടിയില അടിയില അടിയില.
ഏയ്
നടക്ക്
വന്നാ അവിടുന്ന്
നടക്ക്.
നോണ പറയല്ലേ.
പോയാ?
ആ.
അതന്നെ അതന്നെ ഞാൻ പറഞ്ഞു, ഇവിടെ രണ്ടെണ്ണം മിക്സ് ആയി പറഞ്ഞ പിന്നെ അങ്ങോട്ട് പോയിട്ട് ഇളക്കിയിട്ട് കാര്യമുണ്ടോ?
അയ്യോ.
ലേശം വെള്ളം കൊടുത്ത് പോരി മതി. ഒരാൾ ഇവിടെ വെക്കുവോ?
ആ
ആ ഒന്നും തന്നെ.
ആ അമ്മോ,
പോട്ടെ, അതാ അതിലുള്ള കൂടി പോയി.
അതിലുള്ളത് പോയാ, അതിലുള്ളത് പോയി, അതിലുള്ളാന്ന് തോന്നണത്.
അങ്ങോട്ട് തൂക്കാമോ, അങ്ങോട്ട് തൂക്കാമോ അതിനെ?
ഇവിടെ അമ്മ ഈ കൈയിന്റെ അവിടെ, ഇവിടെ ഇവിടെ മുട്ടും കൈയിന്റെ അവിടെ, ബാക്കില് ബാക്കില് ബാക്കില്
അതിന് ഫ്രണ്ടിക്ക് ഫ്രണ്ട് ബാക്കിലെന്താ അതിന്റെ കൈയൊക്കെ ബാക്കിലേക്ക് എത്തിയുണ്ട്. അതാ
നിക്ക്,
അത് വേറെ,
എന്നിട്ട് എന്നിട്ട് പുറത്ത് കയറി
ഇതെവിടെ എത്തിയമ്മോ?
അങ്ങോട്ട് പോയിക്കോട്ടെ, അങ്ങോട്ട് പോയിക്കോട്ടെ, അങ്ങോട്ട് പോയിക്കോട്ടെ.
എല്ലാം പിടിച്ചു കഴിഞ്ഞാൽ കിട്ടും നിനക്ക്.
അവിടെ മീൻ, അവിടെ വേറെ ഉണ്ടോ മീന്? അതല്ലടാ മീന്. ആ മീനല്ലടാ മുത്ത്. മുത്ത് ഇങ്ങോട്ട് ഇറങ്ങിക്കടാടാ, ഇങ്ങോട്ട് ഇറങ്ങി തപ്പടാടാ, ഇങ്ങോട്ട് ഇറങ്ങി തപ്പ്.
ഇറങ്ങിയതപ്പ ഇത് പിടി. നിക്ക് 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 നിക്ക്
കിട്ടിയാ? അതിന് കിട്ടിയാ? ഇങ്ങോട്ട് ഇറങ്ങി തപ്പ്, ഇങ്ങോട്ട് ഇറങ്ങി തപ്പ്. എന്നാണ് മീനോട് കയറുള്ളൂ.
അതിന്റെ ഡ്രമ്മി കൊണ്ടിട്ടോ ഇനി അധികം ഇതിലേക്ക് ചേരണ്ട. അബോക്കറ കൊടുക്കാം, അബോക്കറിന് മേടിക്കും. അബോക്കറ ആശാവായിട്ട് കൊടുക്കും. അറിയുന്ന മീൻ ചോരാ.
ഈ മീൻ ഒഴിവാക്കി, ആ മീൻ ഒഴിവാക്കി.
ആ ഇറങ്ങണ പണിയേ
ആ ബക്കറ്റിന്റെ മേടിക്കുന്നേ, അതിൽ കണ്ട് ചെരിഞ്ഞതാ.
ശരിയാണ്ട് ഈ നേരെ കയ്യോട് കൊടുത്തളെ ശരി, അതിന് ചാടട്ടാ അസ്ലാ.
വേറെ ഉണ്ടായിരുന്നില്ല അങ്ങനത്തെ.
വേറെ തെങ്ങില്ലടാ.
വിടല്ലേ, അത് വേറെ ഉണ്ടാവും. ആ ബക്കറ്റിക്ക് ശരി.
ഒച്ച ഒച്ച
എന്തേലും കേട്ടോ, എന്റെ
ഇതിന്
ബക്കറ്റ് വേണ്ട, മറ്റേ ഇത് മേടിക്ക് വേഗം.
ആ സഞ്ചിന്റെ പഠിക്കുമ്പോ ബുദ്ധിമുട്ടാണ്ട് സാധിക്കണം പറഞ്ഞില്ല,
ആ അമ്മോ, ഇത് പോയി
ബുദ്ധിമുട്ടാണ്ടേ
അങ്ങനത്തെ രണ്ടെണ്ണം കൂടെ ഉണ്ട് ഇതിന്റെ അടിയില്.
അമ്മോ.
അങ്ങോട്ട് കയറിക്കണ മീനിട്ടാ. ആ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അതിനൊക്കെ ബുദ്ധിമുട്ടില്ലാണ്ടേ സാധിക്കണം പറഞ്ഞില്ലേ.
അവിടെ ഇരുന്നൊരു പാർട്ടി
പോടാ, പോ പോ.
അതെ അതെ.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോയി.
അതല്ലടാ,
ആഹാ ഇവ
ആ ഗഡിച്ചൊക്കെ കിട്ടാൻ ഞങ്ങൾക്ക് കുഴപ്പമില്ല. അതിനുണ്ടോ ഇതാ ഗഡിക്കില്ലാത്തല്ല, ഇത് പഞ്ചായത്തിൽ കൊടുത്താ.
ഇല്ലില്ല, അതുണ്ട്, ചെറുതല്ലേ, ചെറുതല്ലേ മോ.
ഈ സാധനം കുറച്ച് വാരിട്ട്
അതാ അതാ എന്നാ. അതല്ല, എനിക്ക് വിടരുത് തന്നെ, എനിക്ക് കിട്ടാൻ എളുപ്പമല്ല.
ആ കയ്യത്തെ വിടണ്ടട്ടാ. യാ
മോനെ ഉണ്ടുണ്ട്.
ഉണ്ട് ഇവിടെ കൈ അവിടെ കൈ കിട്ടും കേട്ടാ.
അതിന് രണ്ടെണ്ണം രണ്ടെണ്ണം.
ഒന്ന് ഒന്നങ്ങ് വന്നിട്ടുണ്ട് കേട്ടാ, ഒന്നങ്ങ് വന്നിട്ടുണ്ട്.
അവിടെ അവിടെ കൊടു കൊടു കൊടു.
ഇതാണ് അവിടുന്ന് ചാടിയാല് മുന്നിൽ പോയ ഒരാൾ നിൽക്കണമെങ്കിൽ.
അത്
തൂക്ക് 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 തൂക്ക്.
മീൻ മീൻ നനക്കണ്ട, മീൻ നനക്കണ്ട.
അല്ലടാ, അവിടെ നിക്കടാ. ഇതെന്ത് കൊണ്ടിരിക്കണ?
എന്ത് കാട്ടണമ്മോ?
അടക്ക് അടക്ക് അടക്ക്. ഒരു മീനാണ്. ആ മീന്
നല്ല തൂക്ക് തൂക്കി.
അങ്ങോട്ട് വന്നിട്ട് മീൻ മീൻ കണ്ടു വന്നിട്ട്
അതാ ഞാൻ പറഞ്ഞ അവിടെ ഇളക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് വരും.
അവിടെ കിടക്കില്ലല്ലോ.
അവിടെ തന്നെ, അവിടെ തന്നെ, അതാ അതാ.
ആ അതാ അവിടെ.
പോയാ?
ഏയ് അവിടെ ഇതിൽ കൊള്ളാതെ നമ്മൾ ചെയ്യാനാ.
നല്ല മേലക്കൊക്കെ സാധനം കാണും.
അയ്യോ.
അമ്മ നോക്കി, ഇത് നോക്കി, ഈ
അവിടെ നിൽക്കും. ആ ചെറുതാണ്. അതല്ല മണി.
ഇങ്ങോട്ട് വന്നാ വേണ്ടി
അത് അത് ഇത് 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 ഇതിലൂടെ ഇതിലൂടെ ഇതിലെ കൈയുണ്ടോ?
ഇങ്ങോട്ട് വന്നിട്ടുണ്ട് അമ്മ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അങ്ങനെ
ആവൂ.
അടിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്. അതാ പറഞ്ഞു പറഞ്ഞു.
വേഗം കൊണ്ടുവന്നരാ.
അതിന്റെ മുത്തേ, അതിനെ വിടല്ലേ, അതിനെ വിടല്ലേ രാജാവേ.
എടുത്തടാ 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 എടുത്തടാ.
അനങ്ങോട്ട് തൂക്കാൻ പോണ്ട്.
ഇറക്കിക്കന്നെ.
അങ്ങനെ
പിടി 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 പിടി.
അത് ഞമ്മളത്.
ഔ, എന്ത് സാധനം അത്!
മാമാ മാമാ, പൊന്തി കിടക്കണു,
നിക്ക് നിക്ക്, വലണ്ട് വലണ്ട്.
അമ്മോ.
അതാ അതാ കണ്ണേ.
പൊന്തി കിടക്കണ്ടത്.
ഏ?
അതാ പറഞ്ഞ, അതാണ് വേറെ. അതുകൊണ്ട് മാറുന്ന മാറുന്ന.
തട്ടി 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 മതി, തട്ടി കുടി. ഇനി നോക്കണ്ട, തട്ടി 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 കുടി, തട്ടി തട്ടി കെട്ടി കെട്ടി കെട്ടി.
ആയി
അമ്മ അമ്മ ഒരു കണ്ണ വലുത് ഒരു വലുത് മേലെ
എന്നാ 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 കിട്ടോ കൂടിയിട്ട് എന്നാ ഞാൻ കൊണ്ടേക്കോ.
എവിടെ?
ഇതായിട്ടുണ്ട്.
ആ ഇവിടെ ഇനിയുണ്ട്, അതാണേ.
ഏറ്റവും വലിയ കണ്ണനാ. മെല്ലെ വാ, ഫ്രണ്ടിക്ക്. അവിടെ അല്ല.
ആ കോരിട്ടി മോനെ കേട്ടാ മക്കളെ
തട്ടി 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 തായി വാ.
തട്ട്.
ആ പിടിച്ചോ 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 പിടിച്ചോ.
പിടിച്ചോ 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 പിടിച്ചോ. എന്താ കാണിക്കണോണ്ടാ?
നിക്ക് മോനെ.
വിട്ടാ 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 വിട്ടാ.
വയറാണ്.
എന്നാ എന്നാ എന്നാ, അതില് എറിയണ്ട എറിയണ്ട, എന്നാ എറിയണ്ട എറിയണ്ട, എറിഞ്ഞിട്ട് കേടാകണ്ട മീൻ.
നല്ല ഇതല്ലടാ മീൻ, നിങ്ങൾക്ക് കാണിച്ചേടാ മീന്.
വാർക്കെടുത്തോളൂ കിട്ടിയാ.
ആ ആ ആ അവിടെ നെറ്റവിടെ നെറ്റ് ചില്ലറയായിട്ട്. അതല്ലടാ കൊണ്ടുവാ.
വേറുണ്ട് വേറുണ്ട്.
ഇജ്ജ് താത്തരുത്, ഇജ്ജ് താത്തരുത്. മീനെ കണ്ടത് ഇത് അതിനെക്കാട്ടി വലിയാണ്.
ആ മീനൊന്നല്ലത്.
ഈ താത്ത അതാ ഇന്നുണ്ടോ ഇന്നുണ്ടോ ഇന്നുണ്ടോ. അവിടെ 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 ഇജ്ജ് അവിടെ ഒന്നും ചെയ്യാൻ കേട്ടോ മുത്തേ.
തിരക്ക് വേണ്ട, തിരക്ക് വേണ്ട.
ഇന്ന് മുത്തേ ഒന്നും ചെയ്യണ്ട. അവിടെ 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 തുമ്പടെ കാണിച്ചു കൊടുത്താൽ മതി. ആ അങ്ങനെ ഇറങ്ങുന്ന കേട്ടാ അവിടെ
ഓ
കെട്ടിപ്പിടിച്ചു. ഓമളേന്നെ പിടിച്ചു.
അതിന്റെ അടിയിൽ മീനിട്ടാല.
ഒരു ഓമള ഒരു ഓമള അവിടെ പിടിച്ചാൽ മതി. ആ രണ്ടോ
ഓ വാ,
രണ്ടെണ്ണ.
കൊണ്ടു ആ കുടിക്കോ,
രണ്ടെണ്ണ.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കുടി കുടി.
അത് ഭയങ്കര മീനാണ് കേട്ടത്.
ഏ ആ ആ കുടിക്ക്, വേഗം കുടിക്ക്, വേഗം കുടിക്ക്.
ഭയങ്കര മീനാണത്.
ആ നല്ല സാധനം കേട്ടോ.
ഓക്കെ, അങ്ങോട്ട് കയറിക്കോട്ടെ, അങ്ങോട്ട് കയറിക്കോട്ടെ. അത് അങ്ങോട്ട് കയറിക്കോട്ടെ മുത്തേ, കണ്ട അങ്ങോട്ട് കയറിക്കോട്ടെ.
ആയി ഓ
ആ ഞാൻ പിടിച്ചു, ഞാൻ കെട്ടി പിടിച്ചു ചേർന്നു. അങ്ങനെ ഞാൻ പിള്ളേർക്ക് ആ വിട്ട് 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 ഒന്നും ചെയ്യണ്ട.
ഓ
നിങ്ങൾ ആരും
ഓ ഇപ്പം മയക്കൂട്ടാ.
ആ വലയിട്ട് പോവും,
ആരും.
അല്ല, രണ്ട് ചാട്ടം ചാടി കഴിഞ്ഞാൽ മാച്ചോളൂ.
ആള് മയക്കും. ആ ചെളി അങ്ങോട്ട് മറിഞ്ഞാലേ ആള് മയക്കും. ആ മുട്ടയുടെ ഉണ്ടാവും ആമ.
അപ്പൊ തട്ട്.
ആ
മേലക്കെട്ടിക്കോ മേലക്കെട്ടിക്കോ.
വരണ്ടേ? ഞാനും കാണുന്നുണ്ടല്ലോ. കാലെടുത്ത് വെക്കാൻ പറ്റില്ല.
വെള്ളത്തിൽ കൊണ്ട് ഒരാളവിടെ
ഒരാള്
വലുതുണ്ട്.
നിന്നിട്ടാ, ഒരാളവിടെ നിന്നാ ചാടും.
ഒരാളവിടെ നിന്നോ മീൻ ചാടി ചാടി പോവും, ജമ്പ് ചെയ്ത് പോവും. ഒരാളുടെ മോനെ എന്റെ താഴെ അവിടെ
ആ അവിടെ
ഭയങ്കര ആരോഗ്യമുള്ള സാധനമാണ്.
അത് ചെമ്പല്ലിയാണ്.
എന്ത് ജമ്പ്?
അത് തിലോപ്പിയാണ്, ചെമ്പല്ലിയല്ല.
എന്ത് സാധനല്ലേ.
സിലോപ്പി ഉണ്ടാവും അതില്.
അങ്ങോട്ട് നോക്കമ്മോ.
വെള്ളത്തിന്റെ അടിയിൽ പിടിക്ക്.
കിട്ടിയാ?
ഇതാ ചേച്ചിന്ന് പിടിക്ക്.
ഓ പൊക്ക് പൊക്ക്, ദാ, അങ്ങോട്ട് ഇട്ടോ ഇട്ടോ ഇട്ടോ.
അത് അമ്മോണ്ട.
അപ്പൊ അതാ ചെളി കളയാൻ നിന്ന് ചെളി കളയാൻ നിൽക്കതല്ലോ.
നോ.
ആ ആ, ഇട്ടോ ഇട്ടോ.
ഇട്ട് കൊടുക്ക്.
ഇട്ടൂറാമത്താ.
ആ കേട്ടോ,
അവസരം നമുക്ക് എടുക്കും. എല്ലാ അവസരം
മണിയെ, ഇത് വാടാ, ഇത് വാടാ.
വെറും ഇങ്ങനത്തെ തരാണ്.
അവിടെ സാധനം അവിടെ അല്ലേ?
ആ നോക്ക്,
ഇവിടൊക്കെ കണ്ണ് മീൻ ചാടിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട്
എന്നാ എന്നാ
ആ
അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ടേ നോക്ക് നോക്ക്,
അവിടത്തേക്ക് പോയിക്കോ. എവിടുന്നാണെങ്കിൽ എവിടെയാണ് എവിടെയാണ്
കണ്ണനെ തുടക്കേറ്റാ.
നോക്ക്,
ഒരു പൊട്ടക്കോര അവിടെ ഉള്ളത്.
അതേ, കണ്ണനൊരിക്കലും മടിക്കരുത്.
പൊട്ടക്കോലല്ലടാ. മീൻ ഒന്നാണെങ്കിലും വിടരുതല്ലോ.
കണ്ണഞ്ചോ അതിന് നോളെ പോലെ ഒന്ന് കാണിച്ചു കൊടുക്ക്, ഒന്ന് കാണിച്ചു കൊടുക്ക്.
ആ പോസ് ചെയ്ത് കൊടുക്കടാ, പോസ് ചെയ്ത് കൊടുക്കടാ.
ഒന്നിങ്ങനെ ഉണ്ട്. അയ്യോ.
കട ഇതാ.
പിന്നെ എടുക്കണം.
ഹിമാക്രി.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ഒരു ലെ- ഒരു ലെവലിൽ കൊണ്ട് പോന്നോട്ടെ, ഒരു ലെവലിൽ കൊണ്ട് പോന്നോട്ടെ. നിങ്ങൾ അവിടെ നിന്ന് പിന്നെ ചൂടാക്കി അതാ അത് അങ്ങോട്ട് തന്നെ പോയിക്കോളൂ. വെള്ളം കാലി വയ്ക്കും.
മതി മതി, അത് ചാടും.
ഇത് പോന്നോട്ടെ പോന്നോട്ടെ. ആ പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ.
പോയില്ല, പോയി. വിളിച്ചടാ, അത് വിളിച്ച. ഞാൻ പറഞ്ഞ മീൻ ഉണ്ടാവും നോക്കട്ടെ.